Vachanam Thiruvachanam.
കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുക ദിനവൃത്താന്ത രണ്ടാമത്തെ പുസ്തകം പതിനാറാം അധ്യായം ഒൻപതാമത്തെ വചനം. തൻ്റെ മുമ്പിൽ നിഷ്കളങ്കരായി വർത്തിക്കുന്നവർക്ക് വേണ്ടി ശക്തി പ്രകടിപ്പിക്കുവാൻ കർത്താവിൻ്റെ ദൃഷ്ടികൾ ഭൂമിയിൽ ഉടനീളം പായുന്നു. ദിനവൃത്താന്ത പുസ്തകത്തിൽ ദിനവൃത്താന്തകൻ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണിത്. തൻ്റെ മുമ്പിൽ നിഷ്കളങ്കരായി വർത്തിക്കുന്നവർക്ക് വേണ്ടി ശക്തി പ്രകടിപ്പിക്കാൻ കർത്താവിൻ്റെ ദൃഷ്ടികൾ ഭൂമിയിൽ ഉടനീളം പായുന്നു. ഈ വചനത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഓർമ്മിക്കാനുണ്ട്. തൻ്റെ മുമ്പിൽ നിഷ്കളങ്കരായി വർത്തിക്കുന്നവർക്ക് വേണ്ടി, നിഷ്കളങ്കത, കളങ്കമില്ലാത്ത മലിനതയില്ലാത്ത ജീവിതത്തിന് വേണ്ടി ദൈവത്തിൻ്റെ ശക്തി പ്രകടിപ്പിക്കാൻ കർത്താവിൻ്റെ കണ്ണുകൾ അവനെ തിരയുന്നു. പ്രിയപ്പെട്ടവരെ, നന്മയായ ദൈവത്തിന് നന്മയിലേക്ക് എത്തിച്ചേരാൻ അധിക ദൂരമില്ല, അധിക സമയമില്ല, അധിക കാലമില്ല. ഞാനും നിങ്ങളും നോക്കിയിരിക്കുമ്പോൾ കണ്ണ് ചിമ്മിത്തുറക്കും മുമ്പ് കർത്താവിൻ്റെ കരം നമ്മളെ തേടിയെത്തും. അതാണ് ഈ വചനത്തിൻ്റെ വലിയൊരർത്ഥം. നിഷ്കളങ്കമായ ജീവിതത്തിലേക്ക് കർത്താവിനിറങ്ങാൻ ഒത്തിരി ദൂരമില്ല. കർത്താവ് എന്ന് ഒറ്റ വിളിയിൽ കർത്താവ് ഇറങ്ങി വരും. അങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഞാനും നിങ്ങളും കാഴ്ചക്കാരാ. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ പല സ്ഥലങ്ങളിൽ കാണും കാഴ്ചക്കാരായി നിൽക്കുന്ന ദൈവത്തിൻ്റെ ജനവും ഇറങ്ങി പ്രവർത്തിക്കുന്ന ദൈവവും. അതാണ് നാം ഇന്ന് ചിന്തിക്കുക. ദൈവം തൻ്റെ ദൃഷ്ടി നിഷ്കളങ്കരെ തേടിയിരിക്കുകയാണ്. ആ നിഷ്കളങ്കരുടെ ജീവിതത്തിന് ചലനമുണ്ടായാൽ, ആപത്തുണ്ടായാൽ, അപകടമുണ്ടായാൽ, അസ്വസ്ഥതയുണ്ടായാൽ അവൻ നോക്കും, അവൻ പ്രവർത്തിക്കും, അവൻ ഇറങ്ങി വരും. ഈ വചനം ഹൃദയത്തിൻ്റെ ആഴത്തിൽ പതിപ്പിച്ചുകൊണ്ട് വചന ശുശ്രൂഷയിൽ നമുക്ക് ചിന്തിക്കാം. പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനാലാമത്തെ വചനം. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. ഒരുപക്ഷെ ഈ വചനം കേൾക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അവിടെ പറയും, നിങ്ങൾ ഇരുന്നു കൊടുക്കുക, അവൻ പ്രവർത്തിച്ചോളും. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് വചനങ്ങൾ നമ്മുടെ മനസ്സിലെടുത്ത് വെച്ച് നമുക്ക് ദിനവൃത്താന്തം രണ്ടാമത്തെ പുസ്തകം ഇരുപതാമത്തെ അധ്യായം, ഇരുപതാമത്തെ അധ്യായത്തിൽ മനോഹരമായൊരു കാഴ്ച നമ്മൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ ശക്തി പ്രകടിപ്പിക്കുന്ന കർത്താവും എനിക്കും നിങ്ങൾക്കും വേണ്ടി അധ്വാനിക്കുന്ന ഒരു കർത്താവും എനിക്കും നിങ്ങൾക്കും വേണ്ടി വേല ചെയ്യുന്ന ഒരു കർത്താവും നമ്മളെ പഠിപ്പിച്ചു തരികയാണ് ഈ പുസ്തകം. ഇവിടെ ദിനവൃത്താന്തകം രേഖപ്പെടുത്തി വെക്കുക, യെഹോശാഫാത്ത് എന്ന് പറയുന്ന രാജാവും ദൈവത്തിൻ്റെ സ്വന്തം ജനവും ഒരുമിച്ച് ചെയ്യുന്ന ഒരു പ്രവൃത്തിയെക്കുറിച്ചാണ്. ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ ആഹാബ് രാജാവിന് ശേഷം ജനത്തെ നയിക്കാൻ സ്വർഗം തെരഞ്ഞെടുത്ത ഒരു രാജാവാണ് യെഹോശാഫാത്ത്. ആഹാബിന്റെ മകനായ യെഹോശാഫാത്ത് ദുഷ്ടനായ പിതാവിൻ്റെ പദ്ധതികളും പ്ലാനുകളും ഒന്നും അവൻ പിന്തുടർന്നില്ല. മറിച്ച് ഇസ്രായേൽ മക്കളെ നവീകരിച്ച ഒരു രാജാവാണ് യെഹോശാഫാത്ത് രാജാവ്. ആഹാബ് രാജാവ് കർത്താവിൻ്റെ ഓരോ ബലിപീഠങ്ങളും തകർത്ത് ബാൽദേവന്മാർക്കും അശേര പ്രതിഷ്ഠകൾക്കും ബലിപീഠങ്ങൾ നിർമ്മിച്ചെങ്കിൽ മകനായ യെഹോശാഫാത്ത് എല്ലാ ബലിപീഠങ്ങൾക്കും പകരം കർത്താവിൻ്റെ ബലിപീഠങ്ങൾ പണിതുയർത്തുന്നതാണ് ഇസ്രായേൽക്കാരുടെ ഈ കാലഘട്ടത്തിൽ നാം കാണുക. പ്രിയപ്പെട്ടവരെ, പൂജാഗിരികൾ മുഴുവനായൊന്നും യെഹോശാഫാത്ത് നശിപ്പിച്ചില്ല. എങ്കിലും വൻ കർത്താവിലേക്ക് ജനത്തെ തിരിച്ച ഒരു രാജാവാണ് യെഹോശാഫാത്ത്. കുറേ അധികം കാര്യങ്ങൾ ക്രമപ്പെടുത്തി വെച്ചു. അങ്ങനെ ക്രമപ്പെടുത്തി യെഹോശാഫാത്ത് ജീവിതം ദൈവജനത്തോടൊപ്പം സമാധാനമായി മുന്നോട്ട് പോവുകയാണ്. ആ പോകുന്ന സമയം, അതായത് നിഷ്കളങ്കത, ദേശം മൊത്തം നിഷ്കളങ്കത, എല്ലാവരും വിശുദ്ധരായി വ്യാപരിക്കുകയാണ്. കർത്താവിൽ മാത്രം ഹൃദയമൂന്നി കണ്ണുയർന്നി ഉയർത്തി ജീവിതം മുന്നോട്ട് പോകുന്ന രാജാവും ദൈവജനവും. ഇങ്ങനെ ഇരിക്കുന്നവരുടെ ജീവിതത്തിലേക്കാണ് അപ്രതീക്ഷിതമായി വലിയൊരു യുദ്ധത്തിൻ്റെ കാഹളനാദം കേൾക്കാനിടയാവുക. അതാണ് ഇരുപതാമത്തെ അധ്യായത്തിൽ നാം കാണുക, ഏദോമിനെതിരെ യുദ്ധം. കുറെ കാലം കഴിഞ്ഞ് മൊവാബ്യരും അമ്മോന്യരും മേയൂന്യരും ചേർന്ന് യെഹോശാഫാത്തിനെതിരെ യുദ്ധത്തിന് വന്നു. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് ദേശക്കാർ, മൊവാബ്യരും അമ്മോന്യരും മേയൂന്യരും ചേർന്ന് യെഹോശാഫാത്ത് എന്ന് പറയുന്ന രാജാവിനും രാജ്യത്തിനുമെതിരെ യുദ്ധത്തിന് വന്നു. ചിലർ വന്ന് യെഹോശാഫാത്തിനോട് പറഞ്ഞു, കടലിനക്കരെ ഏദോമിൽ നിന്ന് ഒരു വലിയ സൈന്യം നിനക്കെതിരെ വരുന്നു. ഇതാ അവർ ഹാസോൻ താമാറിൽ, അതായത് എൻഗേദിയിൽ എത്തിക്കഴിഞ്ഞു. ഇതൊരു ഒരു ഇൻഫർമേഷനാണ്. ഞാനും നിങ്ങളും ജീവിതം ഇങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ ഒരപകടത്തിൻ്റെ ധ്വനി എവിടെയോ കേൾക്കുകയാണ്, ഒരു മുന്നറിയിപ്പാണ്. ഒരു ഇൻഫർമേഷൻ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നാം എന്ത് ചെയ്യണം എന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുക. ഭയാനകമായ ചില ഇൻഫർമേഷൻസ്, അറിയിപ്പുകൾ എന്നെയും നിങ്ങളെയുമൊക്കെ തേടിയെത്താറുണ്ട്.
ഒരുപക്ഷെ വലിയ അധികം ലോൺ ബാങ്കിൽ നിന്നെടുത്തിട്ട് അടയ്ക്കാൻ പറ്റാതിരിക്കുമ്പോൾ ബാങ്കിൽ നിന്ന് വിളിച്ചു പറയുകയാണ്, രണ്ട് മാസത്തിനുള്ളിൽ ഒരു ജപ്തി. സ്വാഭാവികമായും എന്നെയും നിങ്ങളെയും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം. അതുപോലൊരു ഭയപ്പാടിൻ്റെ അവസ്ഥയിലാണ് യെഹോശാഫാത്തും ദൈവജനവും ഈ വാക്കുകൾ കേൾക്കുക. ഭയചകിതമായ അന്തരീക്ഷം. മൂന്നാമത്തെ വചനത്തിൽ നാം കാണും, അവർ ഭയന്ന് കർത്താവിങ്കിലേക്ക് തിരിയാൻ തീരുമാനിക്കുകയും യൂദായിലെങ്ങും ഉപവാസം പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സെൻറ്റൻസ് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിന് ഒത്തിരി അർത്ഥമുള്ള കാര്യമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്നത് വലിയൊരു ശത്രുവാണ്. ഒരു കൂട്ടരല്ല, മൂന്ന് കൂട്ടർ, മൊവാബ്യരും അമോന്യരും മേയൂരും. മൂന്ന് കൂട്ടരും ഒരുമിച്ച് ഇവരെ ആക്രമിക്കാൻ കടന്നു വരുമ്പോൾ വളരെ ഭയാനകമായ സാഹചര്യത്തിൽ യെഹോശാഫാത്ത് രാജാവ് ആദ്യം ചെയ്യേണ്ടത് നോർമലായ രീതിയിൽ തൻ്റെ സൈന്യബലത്തിൻ്റെ ശക്തി, ആയുധങ്ങളുടെ ശക്തി, സൈന്യത്തിൻ്റെ അംഗം അംഗസംഖ്യ, അതാണ് നോർമലായ രീതിയിൽ ഈ യുദ്ധത്തെ നേരിടാൻ ചെയ്യേണ്ട ഒരു കാര്യം. എന്നാൽ യെഹോശാഫാത്ത് ചെയ്ത കാര്യം മനുഷ്യദൃഷ്ടിയിൽ എത്രമാത്രം വിലയുണ്ടെന്ന് നമുക്കറിയില്ല. എന്നാൽ ദൈവസന്നിധിയിൽ വിലയുള്ള ഒരു കാര്യം യെഹോശാഫാത്ത് ചെയ്യുകയാണ്. അവൻ ഭയന്ന് കർത്താവിങ്കലേക്ക് തിരിയാൻ തീരുമാനിക്കുകയും യൂദായിലെങ്ങും ഉപവാസം പ്രഖ്യാപിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ സഹായം തേടാൻ യൂദാ നിവാസികൾ ഒരുമിച്ച് കൂടി. അടുത്തുള്ള രാജ്യത്തിൻ്റെ സഹായമല്ല ഇവിടെ യെഹോശാഫാത്തും യൂദാ നിവാസികളും തേടാൻ തീരുമാനിച്ചത്. അവർ കർത്താവിനെ അന്വേഷിച്ചു. യൂദായിലെ എല്ലാ നഗരങ്ങളിൽ നിന്ന് അവർ വന്നു. കുടുംബത്തിൽ ആരും ഇരുന്നില്ല, യൂദാ ജനങ്ങൾ ഒന്നാകെ. പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബമായി ചിന്തിക്കുമ്പോൾ കുടുംബത്തിനെതിരെ ഒരു പ്രശ്നം വരുമ്പോൾ കുടുംബത്തിൽ ഒരാളല്ല തിരിയേണ്ടത്, എല്ലാവരും ഒരുമിച്ച് വരണം. ഒരുമിച്ച് വന്ന് കർത്താവിന് സന്നിധിയിൽ നിൽക്കണം. ഏത് പ്രതിസന്ധിയെ നേരിടാൻ അവൻ്റെ പക്കലേക്ക് ഒരുമിച്ച് കൂടണം. എല്ലാ നഗരങ്ങളിൽ നിന്നും വന്നു. ദേവാലയത്തിൻ്റെ മുമ്പിലുള്ള പുതിയ അങ്കണത്തിൽ സമ്മേളിച്ച യൂദ ജെറുസലേം നിവാസികളെ സംബോധന ചെയ്തുകൊണ്ട് യെഹോശാഫാത്ത് പറഞ്ഞു. യെഹോശാഫാത്ത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പിന്നീട് എഴുതി വെക്കുക മുഴുവൻ ഒരു പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ടവരെ, പറയുക അടുത്ത് നിൽക്കുന്ന ഒരാളോടാ. തൻ്റെ മുമ്പിൽ ഇതാ ദൈവം നിൽക്കുകയാണ്, കണ്ടു പറയുകയാണ്.
അകലെ ദൂരങ്ങളിരിക്കുന്ന ഒരു വ്യക്തിയോട് നമുക്ക് നേർക്ക് നേരെ പറയാൻ പറ്റില്ല. യെഹോശാഫാത്ത് ദൈവവുമായി എത്രമാത്രം അടുത്തു നിൽക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് യെഹോശാഫാത്ത് പറഞ്ഞു, ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവെ, അവിടുന്ന് സ്വർഗസ്ഥനായ ദൈവമാണല്ലോ. അവൻ്റെ പ്രാർത്ഥനയിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ദൈവം സ്വർഗത്തിലെ ദൈവമാണ്. രണ്ടാമത്തെ കാര്യം, അവൻ പിതാക്കന്മാരുടെ ദൈവമാണ്. പിതാക്കന്മാരുടെ ദൈവമെന്ന് പറയുമ്പോൾ തൻ്റെ ജീവിതത്തിലെ പിന്നോക്കമുള്ള ചരിത്രങ്ങളിൽ കർത്താവ് ഇറങ്ങി നിന്നു. മോശയുടെയും ജോഷുവയുടെയും കൂടെ, അഹറോൻ്റെ കൂടെ കർത്താവ് ഇറങ്ങി നിന്നത് കണ്ട് ധ്യാനിച്ച യെഹോശാഫാത്തിന് ഭയം തെല്ലും തോന്നിയില്ല. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന തമ്പുരാൻ, മന്ന പൊഴിച്ച തമ്പുരാൻ, സ്വർഗത്തിലെ ദൈവം, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം കൂടെയുണ്ടെന്ന് തിരിച്ചറിയുന്ന ഒരു യെഹോശാഫാത്താണ് തൻ്റെ പ്രാർത്ഥന ആരംഭിക്കുന്ന ഇപ്രകാരം പറഞ്ഞു വെക്കുകയാ. ഫ്രീഡത്തോടെ, ഹൃദയ സ്വാതന്ത്ര്യത്തോടെ പറയുകയാണ്, ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവെ, അവിടുന്ന് സ്വർഗസ്ഥനായ ദൈവമാണല്ലോ, ഭൂമിയിലുള്ള സകല ജനതകളെയും അവിടുന്നാണല്ലോ ഭരിക്കുന്നത്. അടുത്തൊരു കാര്യമാണ്, അവ ദൈവം പറഞ്ഞു വെക്കും, ഇസ്രായേൽ ജനം എൻ്റെ സ്വന്തം ജനവും ഞാൻ നിങ്ങളുടെ ദൈവവും. ഇതെപ്പോഴും എപ്പോഴും ആവർത്തിച്ച് കേൾക്കുന്ന യെഹോശാഫാത്ത് ഇവിടെ പ്രാർത്ഥിക്കുക ഇപ്രകാരമാണ്, ഭൂമിയിലുള്ള എല്ലാ ജനങ്ങളെയും ഭരിക്കുന്നത് അവിടുന്നാണല്ലോ. അപ്പോൾ മൂന്ന് ജനതകൾ ഇവരെ ആക്രമിക്കാൻ വന്നിരിക്കുന്നു, മൊവാബ്യരും മേയൂന്യരും അമോന്യരും. മൂന്ന് പേരെയും ഞങ്ങളെ മാത്രമല്ല അവരെയും ഭരിക്കുന്നത് നീയാണല്ലോ. ഒരു ഏറ്റുപറച്ചില, വിശ്വാസമാണ്. കാരണം കർത്താവ് പറഞ്ഞതിനപ്പുറത്ത് കണ്ട് അവൻ പറയുകയാണ്, ദൈവമേ നീയാണല്ലോ എല്ലാവരെയും ഭരിക്കുന്നത്, അങ്ങയുടെ കരം കരുത്തുറ്റതും പ്രബലവുമാണ്, അങ്ങയുടെ കൈകളിൽ വലിയ ശക്തിയുണ്ട്. അതാണ് ദൈവം തൻ്റെ ശക്തി പ്രകടിപ്പിക്കാൻ കണ്ണുകൾ ഭൂമിയിലുടനീളം ചലിക്കുന്നുവെന്ന് ദിനവൃത്താന്ത രണ്ടാമത്തെ പുസ്തകത്തിൽ പതിനാറാം അധ്യായം ഒൻപതാമത്തെ വചനത്തിൽ നാം അത് കണ്ടു കഴിഞ്ഞു. കർത്താവിൻ്റെ കരം അവൻ പ്രകടിപ്പിക്കും, ശക്തി അവൻ പ്രകടിപ്പിക്കും. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, അങ്ങയുടെ കരം കരുത്തുറ്റതും പ്രബലവുമാണ്, അങ്ങയോട് എതിർത്ത് നിൽക്കാൻ ആർക്ക് കഴിയും? ഞങ്ങളുടെ ദൈവമേ, അങ്ങ് സ്വന്തം ജനമായ ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് ഈ ദേശത്തെ നിവാസികളെ തുരത്തുകയും അങ്ങയുടെ സ്നേഹിതനായ അബ്രാഹത്തിന്റെ സന്തതികൾക്ക് അത് ശാശ്വതമായ അവകാശമായി നൽകുകയും ചെയ്തില്ലേ? അവർ അവിടെ വസിക്കുകയും അങ്ങയുടെ നാമത്തിന് ഒരു ആലയം പണിയുകയും ചെയ്തു. അവർ പറഞ്ഞു, യുദ്ധം, ഈതിബാധ, മഹാമാരി, ക്ഷാമം എന്നിങ്ങനെ അനർത്ഥങ്ങൾ ഞങ്ങളുടെ മേൽ പതിക്കുമ്പോൾ അങ്ങയുടെ നാമം അധിവസിക്കുന്ന ഈ ആലയത്തിന് മുൻപിൽ അങ്ങയുടെ മുമ്പിൽ വന്ന് ഞങ്ങൾ ഞങ്ങളുടെ ദുരിതങ്ങളുടെ ആഴത്തിൽ നിന്ന് വിളിച്ചപേക്ഷിച്ചാൽ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന ശ്രവിച്ച് ഞങ്ങളെ രക്ഷിക്കും. നമ്മുടെ കാണുക, കഴിഞ്ഞ നാളുകളെല്ലാം ഓർത്തോർത്ത് യെഹോശാഫാത്ത് ഏറ്റു പറയുകയാണ്.
യുദ്ധം പടിവാതിക്കൽ നിൽക്കുമ്പോൾ ദൈവസന്നിധിയിൽ പോയി ഏറ്റുപറയുകയാണ്. സൈന്യത്തെക്കുറിച്ചോ കോട്ടയുടെ ബലത്തെക്കുറിച്ചോ പഴുതുകളുണ്ടെങ്കിൽ അടയ്ക്കാനോ ഒന്നും നോക്കാതെ പോയി നിൽക്കുകയാണ് ദൈവസന്നിധിയിൽ. പ്രിയപ്പെട്ട ദൈവജനമേ, വീണ്ടും നമ്മൾ കാണും പത്തും പതിനൊന്നും പന്ത്രണ്ടും വചനങ്ങളിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു ഞങ്ങൾക്കറിയില്ല, എങ്കിലും ഞങ്ങളങ്ങേ അഭയം പ്രാപിക്കുന്നു. ഇതെല്ലാം പറഞ്ഞു വെച്ചിട്ട് ഒരേറ്റു പറച്ചില്, നിസ്സഹായത പറഞ്ഞു വെക്കും. ഞങ്ങളുടെ ദൈവമേ, അങ്ങ് അവരുടെ മേൽ ന്യായവിധി നടത്തില്ലേ? അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കില്ലേ? ഇതൊക്കെ പറയുക ആ ഹൃദയത്തിന്റെ ആഴത്തിലുള്ള ഫ്രീഡമാണ്. ഒരു ഫ്രീഡത്തോടെ അവർ സംസാരിക്കുകയാണ്. അല്ലാതെ ഒരു അകന്നു നിന്ന് പറഞ്ഞ് ദൈവം നീ വല്ലതും ഉണ്ടേ തന്നോ, അതല്ല. കർത്താവ് എനിക്കത് വേണം, അപ്പനും മകനും എന്നതുപോലെ ചേർന്ന് നിന്ന് സംസാരിക്കുകയാണ്. അങ്ങ് അവരുടെ മേൽ ന്യായവിധി നടത്തുകയില്ലേ? ഞങ്ങൾക്കെതിരെ വരുന്ന ഈ സൈന്യ വ്യൂഹത്തോട് പൊരുതാൻ ഞങ്ങൾ അശക്തരാ, കഴിവില്ല, എന്ത് ചെയ്യേണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല, എങ്കിലും ഇന്ന് ഞങ്ങൾ അങ്ങയെ അഭയം പ്രാപിച്ചിരിക്കുന്നു. ഇവിടെ നിൽക്കുകയാണ് ഞങ്ങൾ. ഇവിടെ നിൽക്കുമ്പോൾ കരങ്ങൾക്ക് ബലമില്ല, ശക്തിയില്ല, കുറവുകൾ മാത്രമുള്ള ദൈവജനത്തെ സ്വയം അവതരിപ്പിച്ചുകൊണ്ട് യെഹോശാഫാത്ത് ദൈവസന്നിധിയിൽ നിൽക്കുന്നതാണ് നമ്മുടെ കണ്ടുവയ്ക്കുക. പ്രിയപ്പെട്ടവരെ, ഈ നിൽപ്പുണ്ടല്ലോ, ചിലപ്പോൾ ഈ നിൽപ്പ് ഒരു ദിവസം നിൽക്കേണ്ടി വരും, ചിലർക്കൊരു ദിവസം നിന്നാൽ മതി, ചിലർക്ക് രണ്ടാഴ്ച, ചിലർക്ക് ഒരു മാസം, ചിലർക്ക് ഒരു വർഷം കർത്താവിൻ്റെ പ്രവൃത്തി കാണാൻ അവൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. യെഹോശാഫാത്തിന്റെ ജീവിതത്തിൽ യുദ്ധം തുറമുഖത്ത് ഇവിടെ കൂട്ടമായി ശത്രുക്കൾ വന്ന് പാളയമടിച്ചു നിൽക്കുമ്പോൾ അവൻ ദൈവസന്നിധിയിൽ ഒറ്റ ദിവസമേ നിന്നുള്ളൂ. വചനം കാണുകയാണ്, യൂദായിലെ പുരുഷന്മാരെല്ലാവരും കുട്ടികളോടും ഭാര്യമാരോടും കുഞ്ഞുങ്ങളോടും കൂടെ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് സഭാമധ്യേ നിന്നിരുന്ന ആസാഫ് വംശജനും ലേവ്യനുമായ യഹസിയേലിൻ്റെ മേൽ വന്നു. അവൻ സഖറിയായുടെയും സഖറിയ ബെനായായുടെയും ബെനായ ജയ്യേലിൻ്റെയും ജയ്യേൽ മത്താനിയായുടെയും മകനായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാര്യം നമ്മളെ മറ്റൊരു കാര്യം പഠിപ്പിക്കുകയാണ്. കുടുംബം ഒന്നാകെ, യൂദാ നിവാസികൾ ഒന്നാകെ ദൈവസന്നിധിയിൽ നിൽക്കുകയാണ്. തങ്ങൾ അശക്തരാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല, പ്രതിസന്ധി തുറന്നു വെച്ച് നിൽക്കുമ്പോൾ അവരുടെ ഇടയിൽ നിന്നാണ് കർത്താവിൻ്റെ ആത്മാവ് ഒരുവൻ്റെ മേൽ ആവസിച്ചത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കുടുംബത്തിൽ ഒരു പ്രശ്നം, ഒരു പ്രതിസന്ധി വരുമ്പോൾ കുടുംബം ഒന്നാകെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ വഴിയും കർത്താവ് അവരിലൂടെ തുറക്കാൻ തുടങ്ങും.
നമ്മൾ ഈ കാലഘട്ടത്തിൽ ചെയ്യുക, ഒരാളെ കാണാൻ പോയി, അടുത്തയാളെ കാണാൻ പോയി, അവിടേക്കോടി ഇവിടേക്കോടി. കുടുംബത്തിൽ ഒരുമിച്ചിരുന്ന് പ്രതിസന്ധികൾക്ക് ഉത്തരം കണ്ടെത്താൻ തുടങ്ങുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് നിന്റെ കുടുംബത്തിൽ ഒരുവനെ തന്നെ ഒരുവളെ തന്നെ അതിനുള്ള ഉത്തരമായി കർത്താവ് ചൂണ്ടിക്കാണിക്കും. പ്രിയപ്പെട്ടവരെ, ഇവിടെ സ്വർഗത്തിൽ നിന്നൊരു മാലാഖ ഇറങ്ങി വന്നല്ല ഇവർക്ക് ഉത്തരം കൊടുത്തത്. അവരുടെ ഇടയിൽ നിന്ന് ഒരു മനുഷ്യന്റെ മേൽ ദൈവത്തിന്റെ ആത്മശക്തി വ്യാപരിക്കുന്നതാണ് നാം കാണുന്നത്. അവൻ പറഞ്ഞു, യെഹെസ്കേൽ എന്ന് പേരുള്ള അവൻ പറഞ്ഞു, യൂദയായിലും ജെറുസലേമിലും വസിക്കുന്നവരും യെഹോശാഫാത്ത് രാജാവും കേൾക്കട്ടെ, കർത്താവ് അരുളി ചെയ്യുന്നു. കർത്താവിൻ്റെ ദൂത് പറയാൻ ജനസമൂഹത്തിൽ നിന്ന് കർത്താവ് ഒരുവനെ തിരഞ്ഞെടുക്കുകയാണ്. അവൻ്റെ നാവിലൂടെ കർത്താവ് സംസാരിക്കുകയാണ്. അത് അവൻ അദ്ദേഹം പറയുകയാണ്, കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളല്ല ദൈവമാണ് പൊരുതുന്നത്. ഒറ്റ കാര്യമാണ് ആദ്യം പറഞ്ഞു വെക്കുക. ഭയചകിതരായി നിൽക്കുന്ന ജനമെന്ന് ഈ അധ്യായത്തിൽ മൂന്ന് തവണ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ആദ്യത്തെ ഉത്തരം പറ കൊടുക്കുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട. രണ്ടാമത്തെ കാര്യം, നിങ്ങളല്ല ദൈവമാണ് പൊരുതാൻ പോകുന്നത്. നാളെ അവർക്കെതിരെ പുറപ്പെടണം. പുതിയ ആയുധങ്ങളുടെ മൂർച്ച കൂട്ടാൻ നിൽക്കാതെ ദൈവം നിൽക്കുമ്പോൾ അവരോട് കർത്താവ് വ്യക്തമായ രൂപരേഖ തയ്യാറാക്കി കൊടുക്കുകയാണ്. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, ആരെ കാണണം, എങ്ങനെ ഏറ്റുമുട്ടണം, എത്ര പേരെ കൊണ്ടുപോകണം. കണക്ക് കൂട്ടലുകൾ വ്യക്തമായുള്ള തമ്പുരാൻ, തൻ്റെ കണ്ണുകൾ തുറന്നു വെച്ചിരിക്കുന്ന തമ്പുരാൻ ശത്രുവിൻ്റെ പതനം മുന്നിൽ കണ്ട് എവിടേക്ക് തിരിയണമെന്നും എങ്ങോട്ടൊളിക്കണമെന്നും എങ്ങോട്ട് യാത്രയാകണമെന്നും എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്ന ഒരു വചനഭാഗമാണ് പ്രിയപ്പെട്ടവരെ ഇത്. നാളെ അവർക്കെതിരെ പുറപ്പെടുക. എന്നിട്ട് കർത്താവ് പറയുകയാണ്, സീസ് കയറ്റം കയറി ആയിരിക്കും അവർ വരുന്നത്. അവർ വരാൻ പോകുന്ന വഴി പോലും കർത്താവ് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. യെരുവേൽ മരുഭൂമിയുടെ കിഴക്ക് താഴ്വാര അവസാനിക്കുന്നിടത്ത് വെച്ച് നിങ്ങൾ അവരെ നേരിടും. നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം എവിടെ വെച്ചാണ് ചെയ്യാൻ പോകുന്നതെന്ന് പോലും വ്യക്തമായി വെളിപ്പെടുത്തുന്ന ഒരു കർത്താവുണ്ട്. എല്ലാം കൺമുമ്പിൽ കാണുന്ന ഒരു കർത്താവ്. ഈ യുദ്ധത്തിൽ നിങ്ങൾ പൊരുതേണ്ടി വരികയില്ല. ദൈവജനം കർത്താവിൻ്റെ ആജ്ഞപ്രകാരം പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്നു. കർത്താവ് പറയുകയാണ്, ദൈവജനം നിങ്ങൾ പൊരുതേണ്ടി വരില്ല. യൂദാ ജെറുസലേം നിവാസികളെ അണിനിരന്ന് കാത്തു നിൽക്കുവിൻ. കർത്താവ് നിങ്ങൾക്ക് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. നാളെ അവർക്കെതിരെ നീങ്ങുവിൻ. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്.
കർത്താവിൻ്റെ ധ്വനി കേട്ടപ്പോൾ യെഹോശാഫാത്ത് സാഷ്ടാംഗം പ്രണാമം ചെയ്തു. യൂദയായിലെയും ജെറുസലേമിലെയും നിവാസികളും കുമ്പിട്ട് കർത്താവിനെ വണങ്ങി ആരാധിച്ചു. കർത്താവിൻ്റെ സന്ദേശമൊക്കെ സ്വീകരിച്ച ദൈവജനം ഭയപ്പെട്ട് ഓടി ഒളിക്കുവല്ല, മനസ്സ് നിറയെ കൃപയും സന്തോഷവും നിറഞ്ഞിട്ട് അവരെഴുതി വെച്ചിരിക്കുകയാണ് വചനം. കൊഹാദ്യരും കൊറഹ്യരുമായ ലേവ്യർ എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ സ്തുതിച്ചു. യുദ്ധ തുറമുഖത്തേക്ക് യാത്ര ചെയ്യും തൊട്ട് മുമ്പ് യുദ്ധത്തിൽ വിജയം തരുമെന്ന് സ്വർഗം പറഞ്ഞ മുന്നറിയിപ്പിൽ ആഴപ്പെട്ട് വിശ്വസിച്ച് കർത്താവിനെ സ്തുതിക്കുന്ന ഒരു ദൈവജനമുണ്ട്. സ്തുതിച്ചിട്ട് പിറ്റേ ദിവസം അതിരാവിലെ അവർ തെക്കോവ മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു. അവർ പുറപ്പെടുമ്പോൾ യെഹോശാഫാത്ത് അവരെ അഭിസംബോധന ചെയ്തു പറഞ്ഞു, യൂദാ ജെറുസലേം നിവാസികളെ കേൾക്കുവിൻ, നിങ്ങളുടെ ദൈവമായ കർത്താവിൽ വിശ്വസിക്കുവിൻ, നിങ്ങൾ സുരക്ഷിതരായിരിക്കും. അവിടുത്തെ പ്രവാചകന്മാരെ വിശ്വസിക്കുവിൻ, അവിടുത്തെ നിങ്ങൾ വിജയം വരിക്കും. വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് സൈന്യങ്ങളുടെ മുമ്പേ നീ നടന്ന് കർത്താവിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. അവിടുത്തെ അചഞ്ചലമായ സ്നേഹം ശാശ്വതമാണ് എന്ന് പാടാൻ ജനങ്ങളുമായി ആലോചിച്ച് അവൻ ഗായകരെ നിയോഗിച്ചു. പ്രിയപ്പെട്ടവരെ, പിറ്റേ ദിവസം അവർ അതിരാവിലെ എഴുന്നേറ്റ് തെക്കോവ മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു. യുദ്ധം ചെയ്യാൻ ഇസ്രായേൽ മക്കൾ മരുഭൂമിയിലേക്ക് പുറപ്പെട്ട് അവിടെ ചെന്ന് നിന്നിട്ട് അവർ കയ്യിലിരിക്കുന്ന വാളെടുത്ത് പടവെട്ടുകയല്ല ചെയ്തത്, മറിച്ച് അവിടെ നിന്ന് ദൈവത്തെ പാടി സ്തുതിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവർ പാടി സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ യൂദായെ ആക്രമിക്കാൻ വന്ന അമോന്യർ, മൊബാബ്യർ, സെയിർ പർവ്വ നിർവാസ് നിവാസികൾ എന്നിവർക്കെതിരെ കർത്താവ് ഒരു കെണിയൊരുക്കി. മൂന്ന് കൂട്ടർ വന്നു, അമോന്യരും മൊബാബ്യരും സെയിർ പർവ്വ നിവാസികളും. ഈ മൂന്ന് കൂട്ടരും ഒരുമിച്ചല്ല വന്നത്. സെയിർ നിവാസികൾ പിന്നീട് വന്നവരാണ്. അമോന്യരും മൊബാബ്യരും മേയൂനരും കൂടി ഒരുമിച്ചാണ് ആദ്യം വന്നെന്ന് വചനം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇവിടെ ഇതാ നാലാമതൊരു ശത്രു കൂടി വന്നു, സെയിർ പർവ്വ നിവാസികൾ അവർക്കെതിരെ. അപ്പോൾ കർത്താവ് ഒരു കെണി ഒരുക്കി എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ശത്രുക്കൾക്കെതിരെ കർത്താവ് കെണിയൊരുക്കുമ്പോൾ പടവെട്ടാൻ പറ്റാതെ നോക്കി നിൽക്കുന്ന കാഴ്ചക്കാരായി നിൽക്കുന്ന ഒരു ദൈവജനത്തെ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. ഇനി ആ കെണി എന്താണെന്ന് കേൾക്കുമ്പോഴാണ് ദൈവത്തിന്റെ കരം എനിക്കും നിങ്ങൾക്കും ബോധ്യപ്പെടുക. യുദ്ധ തുറമുഖത്ത് യുദ്ധം ചെയ്യാൻ ഒരുമിച്ച് നിൽക്കുമ്പോൾ ദൈവജനം കാഴ്ചക്കാരും പടവെട്ടുന്നത് കർത്താവും. കർത്താവ് കെണിയൊരുക്കിയപ്പോൾ അമോന്യരും മൊബാബ്യരും ഒരുമിച്ച് സെയിർ പർവ്വ നിവാസികളോട് പൊരുതി. യുദ്ധം ചെയ്യാൻ വന്ന മൂന്ന് കൂട്ടരിൽ രണ്ടുപേർ ഒരുമിച്ച് പൊരുതി. എന്നിട്ടോ സെയിർ പർവ്വ നിവാസികളോട് പൊരുതി അവരെ നിശേഷം നശിപ്പിച്ചു. അതിനുശേഷം രണ്ട് ശത്രുക്കൾ വീണ്ടും അവശേഷിക്കുമ്പോൾ അമോന്യരും മൊബാബ്യരും അന്യോന്യം ആക്രമിച്ച് അവരും നശിച്ചു.
കർത്താവിൻ്റെ ദൈവജനത്തോട് കർത്താവ് പറഞ്ഞു, നിങ്ങളല്ല പൊരുതുന്നത്, ഞാനാണ് പൊരുതുന്നത്. പ്രിയപ്പെട്ടവരെ, യെഹോശാഫാത്തിനെ പോലെ എൻ്റെയും നിങ്ങളുടെയും ജീവിതം നിഷ്കളങ്കമായി കർത്താവിലേക്ക് തിരിഞ്ഞ് വ്യാപരിക്കാൻ തുടങ്ങുമ്പോൾ പ്രതിസന്ധികളേറെ കടന്നു വന്നാലും ഒറ്റ കാര്യം മനസ്സിൽ ഉറപ്പിച്ചോണം, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പൊരുതും, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പൊരുതിയിരിക്കും. എൻ്റെ കണ്ണ് കണ്ടിട്ടില്ലാത്തത്, മനുഷ്യബുദ്ധിക്ക് ചിന്തിക്കാൻ പറ്റാത്ത വലിയ അടയാളങ്ങൾ കർത്താവ് എൻ്റെ മുമ്പിൽ നിരത്തി വെക്കുമെന്ന് വിശ്വസിച്ചാൽ ആ വിശ്വാസം ഈ വചനത്തിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് എന്നെയും നിങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകും. അതിനുള്ള കൃപ ഈശോ തരട്ടെ. ഈശോയുടെ മുമ്പിൽ കൈകൾ കൊട്ടിപ്പിടിക്കാം. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ പക്കൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളെ സമർപ്പിക്കാം. അപ്രതീക്ഷിതമായി കടന്നു വരുന്ന പ്രതിസന്ധികളുണ്ടാവാം, പല മേഖലകളുണ്ടാവാം. അവൻ്റെ പക്കലേക്ക് ഓടിപ്പോകാം. ഇന്ന് ഏത് പ്രശ്നമായി എന്നെ അലട്ടുന്നെങ്കിലും അവൻ്റെ മുമ്പിലേക്ക് ഓടിപ്പോയി അവിടെ നിന്ന് അവൻ്റെ കരങ്ങളിൽ അവൻ്റെ ഉത്തരത്തിന് വേണ്ടി കാതോർത്ത് കുടുംബം ഒന്നാകെ പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ യൂദാ നിവാസികളുടെ മേൽ ദൈവകരം ഇറങ്ങി നിന്നതുപോലെ നമ്മുടെ മുമ്പിലും ദൈവകരം ഇറങ്ങി വരാൻ കർത്താവ് അനുവദിക്കട്ടെ. ഈ ദിവസം, ഈ ആഴ്ചകൾ അതിനുള്ളതായി മാറട്ടെ. കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അവിടത്തേക്ക് തരാൻ പോകുന്ന വലിയ കൃപകളെ മുന്നിൽ കണ്ട് ശിരസ് നമിച്ച് ആരാധിക്കാം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.